ഇതിന്റെ മയനെന്താ? ആ കാലം മുതൽക്ക് മൗലൂദ് തന്നെ. എന്നാൽ പിന്നെ മുസഫർ രാജാവ് തുടങ്ങിയെന്ന് പറഞ്ഞാൽ എന്താ അറിയോ? മൗലൂദല്ല, മൗലൂദിന്റെ പേരിലുള്ള കേവല സദ്യയല്ല. ആയിരക്കണക്കിൽ ആട് പതിനായിരക്കണക്കിൽ കോഴി അറുത്ത് മൗലൂദിന്റെ സദസ്സുകളിൽ രാജകീയ സദ്യ സംഘടിപ്പിക്കാൻ തുടങ്ങിയത് മുസഫർ രാജാവാണ്. നമ്മൾ സമ്മതിക്കുന്നു. അദ്ദേഹം മൗലൂദിന്റെ തുടക്കക്കാരനല്ല, കേവല സദ്യയുടെ തുടക്കക്കാരനല്ല, രാജകീയ സദ്യയുടെ മാത്രം തുടക്കക്കാരനാണ്. അതിനോടാണ് ആക്ഷേപം എന്നുണ്ടെങ്കിൽ വിമർശകരെ സദ്യ ഒന്ന് ലഘൂകരിച്ചാൽ പോരെ, മൗലൂദിനെ വിമർശിക്കണം. വലിയ സദ്യ വേണം ഞങ്ങൾ പറഞ്ഞു. അത് ഓരോരുത്തരും അവനനുസരിച്ചുള്ള സദ്യ ഉണ്ടാക്കും. അസ്വാജുണ്ടാക്കുന്ന സദ്യ എനിക്കുണ്ടാക്കാൻ കഴിയും. ഓരോരുത്തരും അവനനുസരിച്ച് ഉണ്ടാക്കിയതല്ല, അതുകൊണ്ട് തൃപ്തിപ്പെടാൻ നിലനിർത്തുക അതിന്റെ പേരിൽ ആക്ഷേപം പറയേണ്ടതില്ല. പിന്നെ അതിന്റെ ഉള്ളടക്കം ഇപ്പൊ നമുക്കിടയിൽ ഏറെ പ്രചാരത്തിലുള്ളതാണ് മങ്കൂസ് മൗലൂദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചുള്ളതാണ്. തങ്ങളുടെ ജന്മസമയത്തുള്ള അത്ഭുതങ്ങൾ പറയുന്നത്, തങ്ങൾ ജനിക്കുന്ന സമയത്ത് ബിംബങ്ങൾ തലകീഴായി വീണു, പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന അഗ്നികുണ്ഡം പൊലിഞ്ഞു, തടാകം വറ്റി, കുന്ന് നദിയായി. ചില ആളുകൾക്ക് കുന്ന് നദിയാണോ എന്ന് ഇത്രക്കാലം മനസ്സിലായിരുന്നില്ല, അപ്പൊ ഒരാഴ്ചയായിട്ട് മനസ്സിലാൻ തുടങ്ങി. എങ്ങനെ പറയുന്നു? ഒക്കെ മനസ്സിലാവും, എല്ലാം മനസ്സിലാകും. ഏ ആ രീതിയിലെ കാര്യങ്ങൾ നീങ്ങണം. സുബ്ഹാനല്ലാഹ്, പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ. എന്താ പോണെന്നറിയില്ല. അല്ല, എല്ലാം മനസ്സിലാകാൻ രീതിയിലെ കാര്യങ്ങൾ പോണത്. കുന്ന് നദിയാവണു, നദി കുന്നാവണു. ജന്മസമയത്തുള്ള ഈ അത്ഭുത സംഭവങ്ങളുടെ ഒരു ഹിക്മത്ത് എന്താണ്? നിങ്ങള് പടച്ച തമ്പുരാൻ ലോകത്തിന്റെ ശ്രദ്ധ ഈ കേന്ദ്ര ബിന്ദുവിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാകുന്ന കേന്ദ്ര ബിന്ദുവിലേക്ക് പടച്ച തമ്പുരാൻ ലോകത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അത് ശ്രദ്ധ ക്ഷണിക്കലാണ്, ഏറ്റവും വലിയ ശ്രദ്ധ ക്ഷണിക്കലാണ്, അതിന്റെ ഹിക്മത്ത്. എന്നാൽ ഞാൻ ഈയിടെ ചില ആളുകളെ പ്രസംഗിക്കുന്നത് കേട്ടു, അങ്ങനെയൊന്നും ജന്മസമയത്തുണ്ടായില്ല, അത് കെട്ടുകഥയാണ്, കാടടക്കിയൊരു വെടി വെടിയോട് വെച്ചില്ല, തട്ടാണെങ്കിൽ തട്ടിക്കൊണ്ടേ മുഴുവൻ തട്ടിയാലുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇല്ലാന്ന് പറയാൻ എത്ര എളുപ്പമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് അങ്ങനെ ഉണ്ടായതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ പോരെ. അല്ല, അങ്ങനെ പറഞ്ഞാൽ പോരെ. അതുകൊണ്ട് മതിയാകാതെ അങ്ങനെ ഞാൻ വായിച്ചു. അബൂദാവൂദ് റിവായത്ത് ഹദീസിലുണ്ട്, ഇമാം നസായി റിവായത്ത് ഹദീസിലുണ്ട്, ഇബ്നു കസീറിന്റെ അൽബിദായത്ത് വന്നിഹായയിലുണ്ട്, തബഖാത്ത് ഇബ്നു സഅദിലുണ്ട്, തബഖാത്ത് ഇബ്നു ഹിശാമിലുണ്ട്, ചരിത്ര ഗ്രന്ഥങ്ങളിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മസമയത്തുള്ള അത്ഭുത സംഭവങ്ങൾ, ഈ പല സംഭവങ്ങളൊക്കെ ചരിത്രപരമായ പരാമർശങ്ങൾ ചരിത്ര ഗ്രന്ഥത്തിൽ അന്വേഷിച്ചാലല്ലേ കാണൂ. ഇവിറ്റത് ഓരോന്നും കാണേണ്ടോട്ടല്ല അന്വേഷിക്കാൻ പിന്നെന്ത് ചെയ്യും?
ചായക്കടയിൽ കയറി ആരെങ്കിലും താടി നന്നാക്കാൻ പറയുന്നത്. ഓരോന്നും അതാതിന്റെ മലിനത്തുകളിൽ അന്വേഷിക്കണ്ടേ? അന്വേഷിക്കണ്ടേ? തങ്ങളുടെ ജന്മസമയത്തുള്ള അത്ഭുത സംഭവങ്ങളൊക്കെ ചരിത്രപരമായ പരാമർശങ്ങളാണ്. ഈ ചരിത്രപരമായ പരാമർശങ്ങളൊക്കെ എവിടെ അന്വേഷിക്കാം? സയൻസ് ബുക്കിലോ അതോ മാത്സിലോ? ചരിത്രപരമായ പരാമർശങ്ങൾ പൊന്നാര ഹബീബന്മാരെ പരിശോധിക്കേണ്ടത് ചരിത്ര ഗ്രന്ഥങ്ങളിലല്ലേ? എന്നാൽ നിങ്ങൾ പിടിച്ചോ, ഇവര് കസീറിന്റെ അൽബിദായത്ത് വന്നിഹായയിൽ പരാമർശങ്ങളുണ്ട്, തബഖാത്ത് ഇബ്നു സഅദിലുണ്ട്, തബഖാത്ത് ഇബ്നു ഹിശാമിലുണ്ട്, സിഹാർ സിത്തയിൽ ഒട്ടും അപ്രധാനമല്ലാത്ത അബൂദാവൂദിന്റെ റിവായത്തിലുണ്ട്, ഇമാം നസായിന്റെ റിവായത്തിലുണ്ട്. അത് മാത്രമല്ലേ മൗലൂദിലും പറഞ്ഞു. അപ്പൊ ഇല്ലാന്ന് പറയണ്ട, നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ കണ്ടിട്ടില്ല. ഓ ശരി, നിങ്ങൾ കണ്ടിട്ടില്ല, നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ. നമ്മൾ തമ്മിൽ വിമർശിക്കേണ്ട ആക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയല്ല, നമ്മൾ കണ്ടിട്ടില്ല, അങ്ങോട്ട് കാണൂല എന്നാണ്. അങ്ങനെ പറ്റില്ല. ഇന്ത്യ മാറ്റി വിഭജന കാലത്ത് നെഹ്റുവിനെ കുറിച്ച് ജിന്നാ സാഹിബ് പറഞ്ഞു, നെഹ്റു പുതുതായൊന്നും പഠിക്കൂല, പഠിച്ചൊന്നും മറക്കൂല. പഠിച്ചാ മറക്കൂല എന്നുള്ളതല്ല, ഞാൻ പുതുതായൊന്നും പഠിക്കൂല എന്ന വലിയ കട്ടക്കാരാണ്. കാരണം പറഞ്ഞാൽ തലീക്കാറില്ല കാര്യം. അപ്പൊ അതുകൊണ്ട് പുതുതായൊന്നും പഠിക്കൂല എന്നുള്ള കൂട്ടത്തിലാകാൻ പാടില്ല. പുതുതായി ചിലതൊക്കെ പഠിക്കേണ്ടി വരും, ഇങ്ങനെയൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ തങ്ങളിൽ നിന്നുള്ള അത്ഭുത സംഭവങ്ങൾ മൗലൂദിൽ അനുസ്മരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശത്രുക്കൾ ഒരിക്കൽ ആവശ്യപ്പെട്ടു, മുഹമ്മദ് ആ കാണുന്ന ചന്ദ്രനെ രണ്ടായി കാണിച്ചു തന്നാൽ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. തങ്ങൾ ചോദിച്ചു, നിങ്ങൾ വിശ്വസിക്കുമോ? അവർ പറഞ്ഞു, തീർച്ചയായും വിശ്വസിക്കാം. സത്യം പറയുള്ള അവർക്ക് വിശ്വസിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, അവരുടെ കാഴ്ചപ്പാടിൽ അസാധ്യമെന്ന് തോന്നിയ ഒരു കാര്യം ആവശ്യപ്പെട്ടതാണ്, നടക്കാത്ത കാര്യം ചോദിച്ചതാണ്. തങ്ങളെ വിരലുകൊണ്ട് ആംഗ്യം കാണിച്ചു, ചന്ദ്രൻ രണ്ടായി പറഞ്ഞു. സൂക്ഷ്മദൃഷ്ടികൾ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ കാണുന്ന വിധത്തിലുള്ള രണ്ട് പിളർപ്പല്ല, ഏത് പൊട്ടക്കണ്ണനും കാണാവുന്ന വിധം വ്യക്തമായ രണ്ട് പിളർപ്പ്. ലോകം മുഴുവൻ ഇത് കണ്ടു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇത്തറ ചന്ദ്രൻ പിളർന്നു. വലിയ അത്ഭുതമാണ്, മഹാത്ഭുതല്ലേ? വിരലുകൊണ്ട് ആംഗ്യം കാണിച്ച് ചന്ദ്രൻ രണ്ടായി പിളരില്ലേ? മുഴത്തും കറാമത്തൊന്നും ഇല്ലാത്ത ഒരാള് വിരല് കൊണ്ടല്ല ഉടല് കൊണ്ട് ഒട്ടാകെ ആംഗ്യം കാണിച്ചാൽ ചന്ദ്രൻ പോയിട്ട് നക്ഷത്രം വരും. മാത്രമല്ല, ആംഗ്യം കാണിക്കുന്നത് കണ്ടാൽ അയാളെ ചികിത്സിക്കാനുള്ള ഏർപ്പാട് ചെയ്യണ്ടേ? ആൾക്ക് സുഖം ഉണ്ടാവില്ല. ഏർവാടി കൊണ്ടുപോയി കെട്ടണ്ടേ അറിയായിരിക്കും. എന്നാൽ ഈ മഹാത്ഭുതം ലോകം മുഴുവൻ കണ്ടു. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇത്ര പറ്റി സാഹത്തുവാൻ ഖമർ, ചന്ദ്രൻ പിളർന്നു. മൗലൂദ് പറഞ്ഞു, അൽ ബദറു സുഖ ബിഅംരിഹി വശംസു ഗർബതു ലഹു റുദ്ദത് ബിഗൈരി തറദ്ദുദി.
അൽ ബദ്റു ശുഖ ബിഅംരിഹി, പ്രവാചകന്റെ നിർദ്ദേശാനുസരണം ചന്ദ്രൻ പിളർപ്പാക്കപ്പെട്ടു. അത്രയല്ലേ ഉള്ളൂ. ചില ആൾക്കാർ പറഞ്ഞു പോകരുത്. ഏ ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്. അറിഞ്ഞോരറിഞ്ഞു, വേറെ അറിയണ്ടെന്നാ. അതെന്താ പരമാവധി മൂടി വെക്കേണ്ട ഒരു കേസാ. നാം പറയുന്നത് അറിയോ? ഖിയാമത്ത് നാൾ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബത്തുള്ളവര്, തങ്ങളുടെ ദീൻ അംഗീകരിക്കുന്നവര്, അള്ളാഹുവിൽ വിശ്വാസമുള്ളവര് അഭിമാനപൂർവ്വം ആവർത്തിച്ച് പറയേണ്ട പരാമർശമാണത്, അല്ലേ? അത് പറയുന്നത് നമ്മൾ അഭിമാനം കൊള്ളേണ്ടവരല്ലേ? എന്താ നമ്മളെ ചില സഹോദരന്മാർക്ക് പറഞ്ഞു പോലെ എന്ന് പറയുന്നത് മനസ്സിലായ? എന്താണാവോ അവരെ പ്രേരിപ്പിച്ച ചേതോവികാരം? ആലോചിച്ച് എന്താണ് അവരെ പ്രേരിപ്പിച്ച ചേതോവികാരം? പാവം ആരോ പറഞ്ഞു കേട്ടിട്ട് പറഞ്ഞു പോയതാണ്. അല്ലെങ്കിൽ അങ്ങനെ പറയാൻ നല്ല ന്യായമുണ്ട്. അതല്ലെങ്കിൽ ഖന്ദഖ് യുദ്ധ വേളയിൽ മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഏതാനും സഹാബി വര്യന്മാരെയും ക്ഷണിച്ചു സദ്യ ഒരുക്കി. കുറഞ്ഞ പേർക്കുള്ള ഭക്ഷണം, പിശുക്കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ വീട്ടിൽ ആകെ അതേ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഴുവൻ സഹാബത്തിനെയും കൊണ്ടുചെന്നു. വീട്ടുകാർ ബേജാറായി. കാരണം ആകെ കുറഞ്ഞ ഭക്ഷണങ്ങളും മുഴുവൻ ആളെയും കൊണ്ടാണ് ചെന്നിരിക്കുന്നത്. വീട്ടുകാരുടെ പ്രയാസം മുഖത്ത് നോക്കിയാൽ അറിയാലോ. മനുഷ്യന്റെ മനസ്സിന്റെ കണ്ണാടിയുള്ള മുഖം. മുഷറഫും വാജ്പേയും തമ്മിലുള്ള ചർച്ചയിൽ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്ത കണ്ടില്ല ശരീരഭാഷ. ഈ ശരീരഭാഷ മണ്ണമെന്ന് മനസ്സിലാവില്ല, മുഖത്തുനിന്നാ മനസ്സിലാവില്ല, മുട്ടുകാലൊന്നും തിരിയില്ല. ശരീരഭാഷ അതാ മനസ്സിന്റെ കണ്ണാടിയാണ് മുഖം എന്ന് പറഞ്ഞത്. ജാബിർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടുകാരുടെ ശരീരഭാഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനസ്സിലായി. അവർക്ക് പ്രയാസമുണ്ട്, മുഴുവൻ ആളെയും കൊണ്ട് ചെന്നുകൊണ്ട്. കാരണം അവിടെ ഇട്ട് കൊടുക്കാല്ല. തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പ്രയാസപ്പെടണ്ട, ഞാൻ വളമ്പി കൊടുത്തോളാം. സഹീഹുൽ ബുഖാരിയിലുള്ളതാ. തങ്ങളുടെ കൈകൊണ്ട് വളമ്പി കൊടുത്തു. എല്ലാവരും വയറ് നിറയെ ആഹരിച്ചു. ആദ്യമുള്ള ഭക്ഷണം പിന്നെ